വക്കീലിനൊക്കെ ഒരു ചായ കുടിക്കാനായിട്ട് വേണമെങ്കിൽ ഇവിടേക്ക് വരികയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തിട്ട് പോവാം. സുഹൃത്തുക്കളെല്ലാം ഒരുമിച്ച് വരാവുന്ന ഒരു സ്ഥലമാണ്. നന്നായിട്ട് ഇത് വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നമസ്കാരം. കുളക്കട ഗ്രാമപഞ്ചായത്തിന്റെ വഴിയോര വിശ്രമ കേന്ദ്രം ഇന്ന് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. കുളക്കടയ്ക്കും പുത്തൂർമുക്കിനും ഇടയ്ക്കാണ് ഈ വഴിയോര വിശ്രമ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ ഉദ്ഘാടന വിശേഷങ്ങളിലേക്ക് പോകാം.
ഈ റെസ്റ്റോറൻറ്റ് ഇപ്പുറത്തൊരു ഹാപ്പിനെസ് പാർക്ക് എന്തായാലും നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. പണമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, അതിന് അനുവാദം കിട്ടുമെങ്കിൽ. നമ്മൾ പറഞ്ഞത് നിർമ്മാണമൊന്നുമില്ല, മരങ്ങളും ചെറിയ ബെഞ്ചൊക്കെ ഉള്ളൂ. അത് വരുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലത്. അപ്പൊ ഇവിടെ വെറുതെ ആളുകളൊന്നും ടേക്ക് എ ബ്രേക്ക് എടുക്കില്ല. നല്ലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ കൂടി സൗകര്യം എല്ലാം ഉണ്ട്. അത് വരുമ്പോൾ നന്നായിട്ടിത് വരും. അപ്പോൾ ഏതായാലും നന്നായിട്ട് ഇവിടെ ആളുകൾ ഭക്ഷണം കഴിക്കാൻ വരും എന്നുള്ളതും ഉറപ്പാണ്. നല്ലൊരു സെൻ്ററാണ്. ഇപ്പോൾ കുറേ സ്ഥാപനങ്ങൾ നമുക്ക് ഈ ഭാഗത്തായി. ഇതൊരു വാസ്തവത്തിൽ കൊട്ടാരക്കരയിൽ നിന്ന് ഇങ്ങോട്ടൊരു ഫുഡ് സ്ട്രീറ്റ് എന്ന് തന്നെ പറയാം. പലതരത്തിലുള്ള റെസ്റ്റോറൻറ്റുകൾ വരികയാണ്, പലതരത്തിലുള്ള ഐറ്റങ്ങൾ വരികയാണ്. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നല്ല നല്ല ആളുകൾക്ക് കിട്ടുന്ന നല്ല ഫുഡിൻ്റെ കാര്യമുണ്ട്. ഞാൻ വിചാരിക്കുന്നത്, ഇപ്പോഴും പറയുന്നത്, കുറച്ചുകൂടി കഴിയുമ്പോൾ നമ്മുടെ ഒരു ഫിഫ്റ്റി സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റ് ആളുകളും ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ വന്ന് കഴിക്കും, റെസ്റ്റോറൻറ്റിൽ നിന്ന് ടേക്ക് ടേക്ക് അവേ ഇപ്പോൾ വീടുകളിലേക്ക് കിട്ടുന്നത് പോലെ വരും. കാരണം ആളുകൾ അങ്ങനെ ഒരു ഫുഡ് ഹാബിറ്റ് വരികയാണ്. അപ്പം അവിടെ കൊട്ടാരക്കര കിച്ചൺ എന്ന് പറയുന്ന ഈ സ്ഥാപനം ആരംഭിക്കുകയാണ്. ഇത് നമ്മൾ ആഗ്രഹിച്ചതുപോലെ നല്ല നിലയിലേക്ക് ഇപ്പോൾ വരുന്നു എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. ഈ കെ എസ് ടി പി സ്ഥലം അങ്ങനെ അനുവദിക്കത്തില്ല. ഇങ്ങനെ ചുമ്മാതെ കുറേ സ്ഥലം കിടപ്പുണ്ട്, പക്ഷേ സ്ഥലം അനുവദിക്കുന്നതിന് വലിയ റെസ്ട്രിക്ഷനാണ്. അങ്ങനെ അഞ്ച് സെൻറ്റേ പരമാവധി അനുവദിക്കും. ആദ്യം മൂന്ന് സെൻറ്റേ അനുവദിച്ചുള്ളൂ. നമ്മൾ പിന്നെ ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മന്ത്രിയോട് തന്നെ റിക്വസ്റ്റ് ചെയ്ത് ഇങ്ങനൊരു കാര്യത്തിനാണ്. പ്രത്യേകിച്ച് ഈ വഴിയോര വിശ്രമ കേന്ദ്രം എന്നൊരു കൺസെപ്റ്റുണ്ട്. യാത്ര ചെയ്ത് വരുന്നവർക്ക് അത്യാവശ്യം ചായ, ഒരു ഒരു ചെറിയ ടേക്ക് എ ബ്രേക്ക്, വണ്ടി നിർത്തുന്നു, കുട്ടികളുണ്ടാവും, ഫാമിലി ഉണ്ടാവും, കുട്ടികൾക്ക് പിന്നെ അത്യാവശ്യം അവർക്ക് കുട്ടിക്ക് പാൽ കൊടുക്കാനോ ഫ്രഷ് ആവാനോ ഒക്കെയുള്ള സൗകര്യം നമ്മുടെ യാത്രയിൽ കേരളത്തിൽ കുറവാണ്. കേരളത്തിലെ ഒരു വലിയ വിമർശനമായിട്ട് പറയുന്നത്, നമുക്ക് ഈ യാത്ര ചെയ്ത് പോകുമ്പം വലിയ ഫാഷനബിളായിട്ടുള്ള കടകളൊക്കെ കുറേ മുമ്പത്തെ കാര്യമാണ് പറയുന്നത്, പക്ഷേ അത്യാവശ്യം ടോയ്ലറ്റും ഫെസിലിറ്റി ഒന്നും കാണില്ല. പക്ഷെ ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. എല്ലായിടത്തും ടോയ്ലറ്റും വണ്ടി പാർക്ക് ചെയ്യാനും ഉണ്ടെങ്കിലേ ആൾ കയറത്തുള്ളൂ. വണ്ടി പാർക്ക് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതിന് ഇവിടെ നമ്മൾ ആദ്യമേ ഒരു സൗകര്യം ഉണ്ടാക്കി. അത് മാത്രം ഉണ്ടെങ്കിൽ ആൾ വരില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ അനുബന്ധ കാര്യങ്ങൾ ചെയ്തു. ആദ്യമേ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നതിനെ ആലോചിച്ചു, അവർക്ക് വന്നില്ല. ഇപ്പം എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നന്നായിട്ട് നടക്കും. വിക്ടറി ഗ്രൂപ്പും അവർ ചേർന്നവരാണ് എടുക്കുന്നതെന്നുള്ളതുകൊണ്ട് നന്നായി നടക്കുമെന്ന് നല്ല ഉറപ്പുണ്ട്. വക്കീലിനൊക്കെ ഒരു ചായ കുടിക്കാനായിട്ട് വേണമെങ്കിൽ ഇവിടേക്ക് വരികയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തിട്ട് പോകാം. സുഹൃത്തുക്കളെല്ലാം ഒരുമിച്ച് വരാവുന്നൊരു സ്ഥലമാണ്. നന്നായിട്ട് ഇത് വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല വിജയം ഉണ്ടാകുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കൂടുതൽ സ്ഥാപനങ്ങൾ ഈ ഭാഗത്ത് വരും എന്നുള്ളതും ഉറപ്പാണ്. എല്ലാ ആശംസകളും നേരുന്നു.